Hi all, welcome back our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ മൾട്ടി കളർ സ്റ്റോൺ ലേസ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ആക്സസറി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ആക്സസറി എന്ന് പറയുന്നത് നമുക്ക് ഏതൊരു ഡ്രസ്സിനും മാച്ചായിട്ട് ഏതൊരു കളർ കോമ്പിനേഷനും മാച്ചായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റുന്ന ഒരു ആക്സസറിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. മൾട്ടി കളർ സ്റ്റോൺ ലേസ്, കുറച്ച് ബട്ടർഫ്ലൈസ്, B7000, പിന്നെ ദാ ഈ ഒരു ഹെയർ ബാൻഡും ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ കാലിഞ്ച് വീതിക്ക് വരുന്ന ഒരു ഹെയർ ബാൻഡാണ്. ഈ ഒരു സെയിം വീതിയിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റോൺ ലേസും വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഹെയർ ബാൻഡ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ലേസ് എന്ന് പറയുന്നത് ബാക്കിൽ സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന ലേസാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഓർഗാൻസ ബട്ടർഫ്ലൈ ആണ്. സെൻറ്ററിൽ സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന ഓർഗാൻസ ബട്ടർഫ്ലൈ 3 കളർ ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ ബട്ടർഫ്ലൈ ബീഡാണ് കേട്ടോ. ഓക്കെ, പിന്നെ B7000 ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാം, വർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ സ്റ്റോൺ ലേസ് ആദ്യം തന്നെ ഒന്ന് അറ്റം കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ബാക്കിലുള്ള ഈ ഒരു ഷീറ്റ് നമുക്ക് പറിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ പറിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഹെയർ ബാൻഡിന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ആ ഒരു വീതി കറക്റ്റായിട്ട് എവിടെയാണോ തുടങ്ങുന്നത് അവിടെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ബാക്കിലുള്ള ആ ഒരു ഷീറ്റ് പറിച്ചു കൊടുക്കുന്നതിനോട് കൂടെ തന്നെ നമ്മുടെ ഹെയർ ബാൻഡിലേക്ക് കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതാ ഇങ്ങനെ പറിച്ചെടുക്കുന്നതിനോട് കൂടെ തന്നെ ആ ഒരു അളവ് കറക്റ്റാക്കിയിട്ട് ഞാനിതാ ഇങ്ങനെ ഇവിടെ പ്രസ് ചെയ്ത് ഒട്ടിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതിലൊരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സ്റ്റോൺ മാത്രമായിട്ട് ഇതിൽ നിന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. പല പർപ്പസിന് യൂസ് ചെയ്യാം. നമുക്ക് ബോൻ്റെ സെൻറ്ററിലൊക്കെ വെച്ച് കൊടുത്തിട്ടും അലിഗേറ്റർ ക്ലിപ്പിൽ വർക്ക് ചെയ്തിട്ടും ഒക്കെ അടിപൊളിയാക്കാവുന്നതാണ്. അലിഗേറ്റർ ക്ലിപ്പിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, അതോടെ ഞാനിതിൻ്റെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇപ്പോൾ ഞാൻ ഇതാ ഈ ഒരു എൻഡ് വരെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു എൻഡ് വരെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം മറ്റേ ഭാഗത്തുള്ള ആ ഒരു കറക്റ്റ് അളവ് തന്നെയാണ് കേട്ടോ ഇവിടെ എടുക്കുന്നത്. കുറച്ച് ഞാൻ സ്പേസ് ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. നല്ല സ്റ്റിക്കിയാണ് കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ സ്റ്റിക്കായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാ ഒട്ടിച്ചു കൊടുത്തു. ഇതിന് വേറെ ഗമ്മൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ സിമ്പിളായിട്ട് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് നമ്മുടെ ബട്ടർഫ്ലൈസിനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്.
B7000 use ചെയ്തിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ദാ ഒരു ബട്ടർഫ്ലൈ ഒട്ടിച്ചു കൊടുത്തു. നെക്സ്റ്റ് നമുക്ക് ആ ഒരു ബീഡ് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു കളറിലുള്ള ബീഡ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു ബീഡ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് ഹെവി ആക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിമ്പിളാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും ഇങ്ങനെ ഹെയർ ബാൻഡ് യൂസ് ചെയ്യാവുന്നതാണ്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ മാത്രം കാണാനും നല്ല ഭംഗിയുണ്ട്. ശരിക്കും വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ. ഇത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല തിളക്കമൊക്കെ ഉണ്ട്. വീഡിയോയിൽ ഒരു ഇരുണ്ട കളറായിട്ടാണ് കാണുന്നത്, എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മൾ ഇതാ നമ്മുടെ ബീഡ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ബട്ടർഫ്ലൈ കൂടെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു ബട്ടർഫ്ലൈക്ക് പകരം വ്യത്യസ്ത കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പം അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു വൈറ്റ് ബട്ടർഫ്ലൈ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെവിയാണ് കേട്ടോ ചെയ്ത് വന്നപ്പോൾ. അപ്പോൾ ഇതാ അതുകൂടെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡ്. സിമ്പിളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ കാര്യം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് നല്ല ഹെവി ആയിട്ട് പാർട്ടി വെയർ ഡ്രസ്സിനൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക്. അപ്പോൾ നമ്മുടെ ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ അലിഗേറ്ററിൽ ചെയ്തു എന്ന് പറഞ്ഞ വർക്ക് ഇതാണ്. അലിഗേറ്ററിൽ ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്ത് ഒരു ബോർഡ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതാണ്, ഒരു ബോർഡ് ഒട്ടിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരേക്കും ബൈ ഓൾ.